പ്രായപൂർത്തിയാകാത്ത പെൺമക്കളെ കാമുകന് കാഴ്ചവെച്ച് ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ അമ്മയെയും കാമുകനെയും ജീവിതാവസാനം വരെ കഠിന തടവിന് കോടതി ശിക്ഷിച്ചു. സമാനതകളില്ലാത്ത കേസിൽ thrissur POCSO സ്പെഷ്യൽ സെഷൻസ് കോടതിയാണ് അത്യപൂർവ വിധി പ്രസ്താവിച്ചത്.
2015 ഓഗസ്റ്റ് 23-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഓണാവധിക്ക് സ്കൂളിൽ നിന്നും വീട്ടിലേക്കെന്ന് പറഞ്ഞ് 17ഉം 12ഉം വയസ്സുള്ള പെൺകുട്ടികളെയും 5 വയസ്സുള്ള മകനെയും കൂട്ടി തൃശൂരിൽ എത്തുകയായിരുന്നു അമ്മ. പിന്നീട് നഗരത്തിലെ ഒരു സ്വകാര്യ ലോഡ്ജിൽ മുറിയെടുക്കുകയും മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം പ്രായപൂർത്തിയാകാത്ത പെൺമക്കളെ അമ്മ കാമുകനായ കോതമംഗലം ഇരുമലപ്പടി ആട്ടയം വീട്ടിൽ അലിയാറിന് കാഴ്ചവെക്കുകയുമായിരുന്നു. മാനസിക വൈകല്യമുള്ള മൂത്ത പെൺകുട്ടിയെയും ഇളയ സഹോദരിയെയും അമ്മയുടെ സാന്നിധ്യത്തിൽ ഒന്നിലധികം തവണയാണ് പ്രതി നിഷ്ഠൂരമായി പീഡനത്തിനിരയാക്കിയത്. സംഭവത്തിന് ശേഷം പ്രതി അലിയാർ ഒളിവിൽ പോയി. ഓണാവധിക്ക് ശേഷം സ്കൂളിൽ തിരിച്ചെത്തിയ പെൺകുട്ടി കൗൺസിലിംഗിന് വിധേയമായതോടെയാണ് സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച പീഡന വിവരം പുറത്തറിയുന്നത്. ഇതോടെ സ്കൂൾ അധികൃതർ thrissur ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മുഖാന്തരം thrissur ഈസ്റ്റ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അമ്മയെയും കാമുകനെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കേസിൽ അമ്മയും കാമുകനും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി സമൂഹത്തിന് മാതൃകയെന്ന നിലയിൽ കടുത്ത ശിക്ഷയാണ് നൽകിയത്. പ്രതികൾക്ക് ജീവിതാവസാനം വരെ കഠിന തടവും 10,000 രൂപയുമാണ് ജില്ലാ പോക്സോ സ്പെഷ്യൽ സെഷൻസ് കോടതി ജഡ്ജി മുഹമ്മദ് വസീം ശിക്ഷ വിധിച്ചത്. കൂടാതെ ഇരയ്ക്ക് സർക്കാരിന്റെ നഷ്ടപരിഹാര ഫണ്ടിൽ നിന്നും 3 ലക്ഷം രൂപ നൽകാനും കോടതി ഉത്തരവിട്ടു.
ഇത് കേരളത്തിലെ ആദ്യത്തെ ഒരു വിധിയായി, സമാനതകളില്ലാത്തൊരു വിധിയായി വിശേഷിപ്പിക്കാവുന്ന വിധിയാണ്. കാരണം പോക്സോ കേസുകളിൽ അമ്മയെയും ബലാത്സംഗ കുറ്റത്തിന് ശിക്ഷിക്കപ്പെടുന്ന അത്യപൂർവമായിട്ടുള്ള വിധിയായിട്ടാണ് പ്രോസിക്യൂഷൻ കാണുന്നത്.
മെഡിക്കൽ പരിശോധനയും ശാസ്ത്രീയ തെളിവും പെൺകുട്ടിയുടെ രഹസ്യമൊഴിയുടെയും അടിസ്ഥാനത്തിലാണ് കോടതി വിധി. നിലവിൽ മനോവൈകല്യമുള്ള മൂത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലാണ് ഇപ്പോഴത്തെ വിധി. ഇളയ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ കോടതി നടപടികൾ അന്തിമഘട്ടത്തിലാണെന്ന് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ POCSO special public prosecutor advocate Pius Mathew പറഞ്ഞു. TCV Thrissur.